ത്രിയേക ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിൻ്റെ വലിയ ദിനങ്ങളിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദിനങ്ങളിലാണ് ഉള്ളത്. വിശുദ്ധ നോമ്പും ഉപവാസവും സാത്താനോട് പൊരുതുവാനുള്ള ആയുധമായിട്ട് നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ നാളുകളിൽ ദൈവത്തോട് ഏറെ ചേർന്നിരുന്ന് അവൻ്റെ വചനങ്ങളെയും അവൻ്റെ കൽപ്പനകളെയും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മുടെ വിശ്വാസ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ ഈ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. മർക്കോസിന് സുവിശേഷം അതിൻ്റെ 4-ാം അധ്യായം 21 മുതൽ 25 വേദവാക്യങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ വചനഭാഗത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിനടിയിലോ വെക്കുവാനാണോ? പീഠത്തിന്മേൽ വെക്കുവാനല്ലേ? വെളിപ്പെടാത്ത മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലെ എടുക്കപ്പെടുമെന്ന് വചനഭാഗത്ത് പറഞ്ഞു വെക്കുകയാണ്. ദൈവം തെരഞ്ഞെടുത്ത് തൻ്റെ ഇഷ്ടജനമായി അവരോധിച്ചവരാണ് ഇസ്രായേൽ ജനം. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ കാണുന്ന വസ്തുത എന്ന് പറയുന്നത് ഇസ്രായേൽ അനുഭവിച്ചതുപോലെയുള്ള യാതനകൾ മറ്റൊരു സമൂഹവും അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. വാഗ്ദത്ത ഭൂമിയിലെ അവരുടെ ജീവിതവും എല്ലാ കാലവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതല്ലായിരുന്നു. ബാബിലോണിൻ്റെയും ഈജിപ്തിൻ്റെയും അസ്രിയായരുടെയും ഫെലിസ്ത്യരുടെയും നിരന്തരമായ അക്രമങ്ങളുടെ നിഴലിലാണ് ഇസ്രായേൽ ജനം ജീവിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ രാജ്യം തന്നെ രണ്ടായിട്ട് വിഭജിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ഏറെക്കാലം അവർക്ക് പ്രവാസത്തിൽ കഴിയേണ്ടി വന്നുവെങ്കിലും പഴയ നിയമത്തിലുടനീളം ഇസ്രയേലിൻ്റെ ദുരിതങ്ങൾക്ക് കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് അവരുടെ വിഗ്രഹ ആരാധനയാണ്. എന്നാൽ തങ്ങൾക്ക് എല്ലാവിധ സമൃദ്ധിയും നൽകി ഇസ്രായേൽ മക്കളെ സദാ കാത്തുപരിപാലിക്കുന്ന ദൈവത്തെ ഉപേക്ഷിച്ച് എന്തുകൊണ്ടാണ് അവർ വിഗ്രഹങ്ങൾക്ക് പിന്നാലെ പോയത് എന്ന് ചിന്തിക്കുമ്പോൾ അതൊരു കഠിനമായ ചോദ്യമെന്ന് നമുക്ക് തോന്നുവാനായിട്ട് ഇടയായിത്തീരും.
എങ്കിലും അന്നത്തെ ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവൃത്തി ഇന്നത്തെ ഒരു ശരാശരി ക്രൈസ്തവൻ്റെ പ്രവൃത്തിയിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല എന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഈ വചനഭാഗത്തിലൂടെ കർത്താവായ യേശു മിശിഹ നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മിലേക്ക് ചൊരിയുന്നത് അത് സ്വീകരിക്കുന്നവർ അതനുഭവിച്ചുകൊണ്ട് നിശബ്ദരായിട്ട് ഇരിക്കുവാനല്ല. നമുക്ക് ലഭിക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ നാം നമ്മുടെ ചുറ്റുമുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയണമെന്നും അതുവഴി അവർ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ഇതാഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ പ്രശസ്തി വർദ്ധിക്കുവാനല്ല. സർവശക്തനായ ദൈവത്തിൻ്റെ മഹിമയുടെ മാറ്റുകൂട്ടുവാനോ കുറയ്ക്കുവാനോ കേവലം ദൈവത്തിൻ്റെ സൃഷ്ടിയായ നമുക്ക് കഴിയില്ലല്ലോ. ദൈവത്തിൻ്റെ മഹത്വം അറിയാത്തവരുടെ അരികിലേക്ക് ഇതെത്തിച്ചേരുവാനാണ് ദൈവം ഇപ്രകാരം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ അത് ആത്മീയമോ ഭൗതികമോ ആകട്ടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ കൊടുക്കുന്നതിൽ കൂടുതൽ നമുക്ക് ലഭിക്കുമെന്നാണ് കർത്താവ് നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നത്. ലഭിച്ചതെല്ലാം നമ്മുടേത് മാത്രമായി കരുതി കൂട്ടിവെക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്രമേണ ആർത്തിയും അഹങ്കാരവും രൂപമെടുക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇനി ദൈവമില്ലെങ്കിലും എനിക്ക് ജീവിക്കുവാൻ കഴിയുമെന്ന അഹങ്കാര ചിന്തയിൽ നിന്നാണ് വിഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപമെടുക്കുന്നത്. ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് അഹങ്കരിക്കുന്നവരിൽ ദൈവകൃപ നിലനിൽക്കില്ല എന്നുള്ളതാണ്. ദൈവകൃപ ഇല്ലാത്തവനിൽ നിന്നും ക്രമേണ അവൻ്റെ കയ്യിലുള്ളതെല്ലാം കർത്താവ് തിരിച്ചെടുക്കുവാനായിട്ട് ഇടയായിത്തീരും. വാഗ്ദത്ത ഭൂമി ലഭിച്ചതുവഴി ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടി, ഇനി ദൈവം കൂടെയില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന വ്യർത്ഥചിന്തയാണ് ഇസ്രയേലിന് വിനയായിട്ട് ഭവിച്ചത്. വാഗ്ദത്ത ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ച അവൻ ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിനെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞത് ഇസ്രയേൽ ജനം വിസ്മരിച്ചു പോയി. ദൈവം ഞങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ലോകം മുഴുവൻ അറിയിച്ച് ലോകം മുഴുവൻ ദൈവത്തെ അറിയുന്ന വാഗ്ദത്ത ഭൂമിയാക്കുന്നതിന് പകരം അവർക്ക് ലഭിച്ച പ്രകാശത്തെ പറയുടെ കീഴിൽ ഒളിച്ചു വെക്കാനാണ് ഇസ്രായേൽ ജനം തുനിഞ്ഞത്. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നവരിലേക്ക് ധാരാളമായി കൃപകൾ പിന്നെയും പിന്നെയും ചൊരിയുന്നവനാണ് ദൈവമായ കർത്താവ്. എന്നാൽ ആ അനുഗ്രഹങ്ങളെ സ്വന്തമായി കണ്ട് സാർത്ഥതയോടും പെരുമാറുന്നവരിൽ നിന്ന് അവയെ എടുത്ത് ഉള്ളവന് കൊടുക്കുന്ന നീതിയും ദൈവത്തിൻ്റേത് തന്നെയാണ്. സത്യമിതാണ്. കൊരിന്ത്യ ലേഖനം അതിൻ്റെ 2-ാം ലേഖനത്തിലെ 9-ന്റെ 6-ാം തിരുവചനത്തിൽ പറയുന്നു, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യുമെന്ന് വചനഭാഗത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നോമ്പിൻ്റെ നാളുകളിൽ ദൈവത്തോട് ചേർന്ന് അവൻ്റെ കൽപ്പനകളും വചനങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു സൃഷ്ടിയായി മാറുവാൻ ഈ നോമ്പുകാലം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.